അസ്സലാമു അലൈക്കും. നമ്മളെ റന്നുമോനാണിത് കേട്ടോ. ഞങ്ങൾ തല മൊട്ടടിച്ചാൻ പോവുകയാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇങ്ങനെയുള്ള നിപ്പാ. അപ്പോൾ ഞങ്ങളിന്ന് തലയൊക്കെ മൊട്ടടിച്ചിട്ട് വരാൻ വിചാരിക്കണം. ഇനി മഴയൊക്കെ ആയതുകൊണ്ട് കട അടച്ചു പോയോന്ന് അതും അറിയില്ല. എന്തായാലും പോയി നോക്കട്ടെ. തലമുടി നല്ലോണം വളർന്നിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സൊക്കെ മാറുന്നതിന് മുന്നേ രണ്ടാളും കൂടി പറയാണ്, ഞാനിന്ന് തല മൊട്ടടിച്ചാൻ പോവാണ് എന്ന് അവളുടെ പറയുക. കുപ്പായൊക്കെ മാറുകയാണ്, കുപ്പായൊക്കെ മാറിയിട്ട് ഞങ്ങൾ പോവുകയാണ് എന്നൊക്കെ പറയാണ്. എന്നിട്ട് രണ്ടാളും കൂടിയിട്ട് അത് ഞാൻ രണ്ടാളും കൂടി അറിയാതെ വീഡിയോ എടുത്താണ്. സനമോൾക്ക് നാണായി വീഡിയോ എടുക്കുന്നുണ്ട് കണ്ടപ്പോൾ. ഫോൺ പിടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ അവൾക്ക് മനസ്സിലാവും വീഡിയോ എടുക്കാണോന്ന്. ഞാൻ പോവാന്ന് പറയാണ്, ഞാൻ കടയ്ക്ക് പോവാണ് തല മൊട്ടടിച്ചാൻ എന്നൊക്കെ പറയാണ് രണ്ടാളും കൂടിയിട്ട്.
മൂടിയിട്ടാണ് പോണല്ലേ?
ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി ഇതാ ഇറങ്ങിയിട്ടുണ്ട്.
പുള്ളി പുള്ളി കുടിക്കില്ലേ?
അപ്പോൾ 2 ദിവസമായിട്ട് മഴയാണ്, നല്ല മഴ ഉണ്ടാവും എന്ന് പറഞ്ഞിരുന്നല്ലേ. അപ്പോൾ നല്ല മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്, മഴയാണ്.
എന്തോ മൂടിയിട്ടാണ് പോണല്ലേ?
അപ്പോൾ വൈകുന്നേരമായി, കട തുറന്നിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല, പോയി നോക്കിയാലറിയാം.
വണ്ടിയാണ്. എന്താണ് തീരുമാനല്ലേ?
പോണതിൻ്റെ ഇടയിൽ ആൾ പറയുന്നുണ്ട് വണ്ടിയുണ്ട് വണ്ടിയുണ്ട്.
ഞങ്ങൾ കൂടിയിട്ടാണ് പോകണേ. നേരെ
ഇവിടെ താഴെ തന്നെയാണ് കട, ഈ ചായക്കടയുടെ മുന്നിൽ തന്നെയാണ് കേട്ടോ. ചിലപ്പോൾ ആളെ എവിടേക്കെങ്കിലൊക്കെ പോകാനൊക്കെ വേണ്ടി അടച്ചു പോകും.
എന്നിട്ട്
ഇവിടുന്ന് ഒരു ഇറക്കമാണ്. അപ്പോൾ ഞങ്ങൾ പോണ വഴി ഇതാണ്.
വണ്ടി വരുന്നുണ്ടല്ലേ? വണ്ടി.
ഇങ്ങോട്ട് നോക്ക്.
പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇങ്ങനെ നോക്കുക എല്ലായിടത്തും. എങ്ങോട്ടെങ്കിലും പോണ ഭയങ്കര ഇഷ്ടമാണ്.
എന്റെ കയ്യടയോ?
എനിക്ക് കാല് വയ്യാത്തതുകൊണ്ട് എടുത്തിട്ട് നടക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാനിങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കില്ല.
നോക്കിട്ട് മുട്ടക്കല്ലേ മുട്ടക്ക
അപ്പോൾ നല്ല കാക്കാച്ചികളുണ്ട് ഇങ്ങനെ പറക്കും. ഇവിടെ നല്ല കാക്കകളുണ്ട് കേട്ടോ. കാക്കകൾ പറക്കണത് ഞങ്ങൾ കണ്ടത്. ഒരു കൂട്ടായിട്ട് ഇങ്ങനെ പറന്ന് ഇതാവും.
ചാരിയിരിക്കല്ലേ, എനിക്ക് കയ്യടേനെ. ഇങ്ങോട്ട് പിടിക്ക്.
അവന് ചാരി ഇരിക്കുക, എൻ്റെ കൈയെല്ലാം വേദന എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ അടുത്ത് പുറകെ ചാരി ഇരിക്കല്ലേ, അങ്ങോട്ട് ഇങ്ങനെ ഇരിക്കണേ ഒക്കത്തിരിക്കുമ്പോൾ.
ഇതിനെടുക്കുമ്പോത്തിന് കയ്യടയും.
കാക്കാച്ചികളാണ് ആയിരിക്കണത് മുഴുവൻ.
ചാരി ഇരിക്കണേ.
റോഡിൻ്റെ താഴത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. താഴത്തോട്ട് ഇറങ്ങി ആ കാണുന്ന മൂലയിൽ അപ്പുറത്താണ് കട. അപ്പോൾ കട തുറന്നിട്ടില്ല. അപ്പം ഞങ്ങളിവിടെ ഇങ്ങനെ വിശ്രമത്തിലാണ്. ഈ തുറക്കോന്നറിയില്ല, തുറക്കോ നോക്കട്ടെ. ഞാൻ അവനായിട്ട് ഇറങ്ങിയില്ലേ,
റന്നാനോ റന്ന ഷുഗർ ഉണ്ടോ?
മഴയും പെയ്യുന്നുണ്ട് തിരിച്ചു പോവാൻ.
പ്രഷറോ ഒക്കെ ഉണ്ടോ?
ആളല്ല കൂട്ടപ്പനായിട്ട് കസേരയൊക്കെ ഇരിപ്പാ.
ഷുഗറും പ്രഷറും ഉണ്ടോ?
ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു കട അടച്ചിട്ടോ പറഞ്ഞു.
മരുന്ന് വെച്ചിട്ടുണ്ടോ?
അപ്പോൾ ഞാനൊന്നും പറഞ്ഞില്ല. നല്ല മഴയും പെയ്യുന്നുണ്ട്. വലിയ തുള്ളിയിലെല്ലാം മഴയും വരുന്നുണ്ട്. അപ്പോൾ മഴയൊക്കെ ഒന്ന് തോരട്ടെ. ഇപ്പോൾ കടയിലൊക്കെ കയറിയിരിക്കാം. അപ്പോൾ ഇതാണ് കാണുന്ന കട. കട അടഞ്ഞ് കിടക്കുകയാണ്. ഇതാ കണ്ടോ, നീ ബ്ലാക്ക് ഷർട്ട്. അപ്പോൾ ഇനി പിന്നീട് ഒരിക്കലാവാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ തിരിച്ചു പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അസ്സലാമു അലൈക്കും.